മലയാളികൾക്കും മറ്റ് ഭാഷകളിലെ സിനിമാ പ്രേമികൾക്കും ഒരുപോലെ പ്രിയങ്കരിയായി മാറിയ നാഷണൽ ക്രഷ് രശ്മിക മന്ദാന ഇപ്പോൾ കരിയറിലെ സുവർണ കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. തെലുങ്ക്, തമിഴ് സിനിമാ ലോകങ്ങൾ കടന്ന് ബോളിവുഡിലും തന്റെ സാന്നിധ്യം ഉറപ്പിച്ച രശ്മിക വലിയ വിജയങ്ങളുമായി മുന്നേറുകയാണ്. ഈ താരത്തിളക്കത്തിനിടയിൽ പ്രമുഖ നടൻ നാഗാർജുന അക്കിനേനിയുടെ പ്രശംസയും ഒരു ഞെട്ടിക്കുന്ന കുടുംബ രഹസ്യവും ഇപ്പോൾ വലിയ ചർച്ചയായിരിക്കുകയാണ്. ധനുഷ് നായകനാകുന്ന കുബേര എന്ന പുതിയ ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടിക്കായി മുംബൈയിലെത്തിയപ്പോഴാണ് നാഗാർജുന രശ്മികയെ വാനോളം പുകഴ്ത്തിയത്. കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ രശ്മിക തങ്ങളെ എല്ലാവരെയും മറികടന്നു എന്നാണ് നാഗാർജുന പറയുന്നത്. തങ്ങളിൽ ആർക്കും അവരെ പോലെ 2000-3000 കോടി രൂപയുടെ സിനിമകളില്ല, പക്ഷെ രശ്മികയ്ക്കുണ്ട്. താരങ്ങളെയും പ്രേക്ഷകരെയും ഒരുപോലെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടുള്ള നാഗാർജുനയുടെ ഈ വാക്കുകൾ അടങ്ങിയ വീഡിയോ ഇതിനോടകം വൈറലായി കഴിഞ്ഞിട്ടുണ്ട്. രശ്മികയെ ഒരു പ്രതിഭയുടെ ശക്തി കേന്ദ്രമെന്നാണ് നാഗാർജുന വിശേഷിപ്പിച്ചിരിക്കുന്നത്. കുബേരയിൽ രശ്മികയുടെ കഥാപാത്രം പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നാഗാർജുനയുടെ ഈ വാക്കുകൾ ആരാധകരെയും അമ്പരപ്പിക്കുന്നതാണ്. കാരണം തെന്നിന്ത്യയിലെ ഏറ്റവും സമ്പന്നനായ നടന്മാരിൽ ഒരാളായ നാഗാർജുനയുടെ ആസ്തി ഏകദേശം 3572 കോടി രൂപയാണെന്ന് റിപ്പോർട്ടുകളുണ്ട്. അത്രയും വലിയ സാമ്പത്തിക ശേഷിയുള്ള ഒരു വ്യക്തിയാണ് ഇങ്ങനെ പറഞ്ഞതെന്നത് ആരാധകർക്കിടയിൽ ചർച്ചയായിട്ടുണ്ട്. രൺബീർ കപൂർ നായകനായ അനിമൽ, അല്ലു അർജുൻ ചിത്രം പുഷ്പ 2, വിക്കി കൗശാൽ ചിത്രം ചാവ എന്നിവയിലെല്ലാം നായികയായി തിളങ്ങിയത് രശ്മികയായിരുന്നു. സൽമാൻ ഖാനോടൊപ്പം സിക്കന്ദർ എന്ന ചിത്രത്തിലും രശ്മിക വരുന്നുണ്ട്. ദീക്ഷിത് ഷെട്ടിക്കൊപ്പം അഭിനയിക്കുന്ന the girl friend ആണ് രശ്മികയുടെ പുതിയ ചിത്രങ്ങളിലൊന്ന്. കൂടാതെ രൺബീറിനൊപ്പം അനിമൽ പാർക്ക്, അല്ലു അർജുനോടൊപ്പം പുഷ്പ 3 എന്നിവയിലും രശ്മിക തന്നെയാണ് നായിക. ശേഖർ കമ്മൂല സംവിധാനം ചെയ്ത കുബേര ജൂൺ 20-ന് തിയേറ്ററുകളിലെത്തും. അതുപോലെ രശ്മിക നൽകിയ ഒരു അഭിമുഖത്തിൽ രശ്മികയ്ക്ക് 10 വയസ്സുള്ള ഒരു അനുജത്തിയുണ്ടെന്ന് വെളിപ്പെടുത്തിയത് ആരാധകരെയും ഞെട്ടിച്ചിരുന്നു. താനും സഹോദരിയും തമ്മിൽ ഏകദേശം 16 വയസ്സിന്റെ വ്യത്യാസമുണ്ടെന്നാണ് രശ്മിക പറയുന്നത്. പക്ഷെ അവൾ തന്റെ സഹോദരിയാണെന്ന് താൻ എവിടെയും പറയാറില്ല. കാരണം അവൾക്ക് സാധാരണമായ ഒരു ജീവിതം ലഭിക്കണമെന്ന് താൻ ആഗ്രഹിക്കുന്നു. ഒരു സെലിബ്രിറ്റിയുടെ സഹോദരി എന്ന സ്റ്റാർഡം ഇല്ലാതെ സാധാരണക്കാരെ പോലെ ജീവിക്കാനാണ് മാതാപിതാക്കൾ തന്നെ എന്നും പഠിപ്പിച്ചത്.
ആ ജീവിത രീതിയാണ് തന്റെ ജീവിതത്തിൽ തന്നെ ഇന്നത്തെ നിലയിലെത്തിച്ചത്. അതേ ജീവിത രീതി തന്റെ അനുജത്തിക്കും വേണമെന്നും താരം പറയുന്നുണ്ട്. അവളുടെ ബാല്യകാലം തന്റെ താരപ്പൊലിമ കാരണം ബാധിക്കരുത് എന്ന് രശ്മികയ്ക്ക് നിർബന്ധമുണ്ട്. തന്റെ സഹോദരിക്ക് ഇന്നവൾ എന്താഗ്രഹിച്ചാലും അത് കയ്യിൽ കിട്ടും. പക്ഷെ താൻ അങ്ങനെ ആയിരുന്നില്ല. അതുകൊണ്ടാണ് തനിക്കിപ്പോൾ താനായി ജീവിക്കാൻ കഴിയുന്നതെന്നും രശ്മിക പറയുന്നുണ്ട്. തീർച്ചയായും ഇന്ന് തനിക്ക് അവൾക്ക് വേണ്ട എല്ലാ സുരക്ഷയും നൽകാൻ സാധിക്കും. പക്ഷെ അതുകൊണ്ട് അവളുടെ വ്യക്തിത്വത്തെ വളർത്താൻ സാധിക്കില്ല. അതിനവൾ സ്വതന്ത്രയായി തന്നെ വളരണം. ഇപ്പോൾ അവൾ ചെറിയ പ്രായമാണ്. കുറച്ചുകൂടി വലുതായാൽ അവൾക്ക് സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും. അന്ന് അവൾ സ്വയം മാധ്യമങ്ങൾക്ക് മുന്നിൽ വരുമെന്നും രശ്മിക മന്ദാന വ്യക്തമാക്കി. രശ്മികയുടെ ഈ തുറന്നു പറച്ചിൽ താരത്തിന്റെ വ്യക്തിപരമായ കാഴ്ചപ്പാടുകളെയും കുടുംബത്തോടുള്ള സ്നേഹത്തെയും എടുത്തു കാണിക്കുന്നതാണ്. തിരക്കേറിയ താരജീവിതത്തിനിടയിലും കുടുംബ ബന്ധങ്ങൾക്ക് രശ്മിക നൽകുന്ന പ്രാധാന്യം അഭിനന്ദനാർഹമാണ്.